ആ, ഡോക്ടർ തോമസ് ഐസക്കിന്റെ പ്രചരണ പരിപാടികളെക്കുറിച്ച് പറയുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. ആ, ഈ റോഡ് ഷോകൾക്കും ഒപ്പം തന്നെ ആളുകളെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്നതിനോടൊപ്പം തന്നെ അദ്ദേഹം വളരെ വേറിട്ട രീതിയിലുള്ള ചില പ്രചരണ പരിപാടികൾ കൂടി സംഘടിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ആളുകളുമായി നേരിട്ടുള്ള സംവാദം പലയിടങ്ങളിലും അദ്ദേഹം നടത്തുന്നു. ആളുകൾക്ക് അദ്ദേഹത്തോട് നേരിട്ട് ചോദ്യം ചോദിക്കാം, അതിനപ്പോൾ തന്നെ മറുപടി പറയുകയും അവരുടെയൊക്കെ അഭിപ്രായങ്ങൾ കേൾക്കുകയും ചെയ്യുന്ന അങ്ങനെ ഒരു സംവാദ പരിപാടി കൂടി സംഘടിപ്പിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇന്നലെ കോന്നിയിൽ മെഡിക്കൽ കോളേജ് പരിസരത്ത് വലിയ സ്വീകരണം ഡോക്ടർ ഐസക്കിന് ലഭിക്കുകയുണ്ടായി. ഒപ്പം തന്നെ അവിടെ യുവജനങ്ങളുമായി സംവദിക്കാനും അദ്ദേഹം വിദ്യാർത്ഥികളുമായി സംവദിക്കാനും ഡോക്ടർ ഐസക് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിലും ആ, സമയം കണ്ടെത്തി. അതൊരു വേറിട്ട കാഴ്ച തന്നെയായിരുന്നു.
കേരളത്തിൻ്റെ പ്രിയങ്കരനായിട്ടുള്ള അന്നത്തെ ധനകാര്യ വകുപ്പ് മന്ത്രി ഡോക്ടർ തോമസ് ഐസക്കിൻ്റെ കിഫ്ബി പദ്ധതിയിലൂടെയാണ് നമ്മുടെ മെഡിക്കൽ കോളേജ് യാഥാർത്ഥ്യമായത്. നമുക്കറിയാം.
ആ ഗുഡ് ആഫ്റ്റർനൂൺ. എൻ്റെ പേര് അഭിജിത്ത് എന്നാണ്. ഫസ്റ്റ് ഇയർ മെഡിക്കൽ സ്റ്റുഡൻ്റ് ആണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു റിക്വസ്റ്റ് ആയിട്ടുള്ളത്, മെജോറിറ്റി സ്റ്റുഡൻസും മിഡിൽ ക്ലാസ് സ്റ്റുഡൻസ് ആണ് ഇവിടെ വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഗ്രാൻറ്റിന് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഒരു താമസമാണ് ഇപ്പോൾ കാണുന്നത്. ഓഫീസിൽ നിന്ന് പറയുമ്പോഴും ലേറ്റ് ആണെന്നാണ് പറയുന്നത്. അതിന് സാറിന് ഇടപെട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്കത് ഹെൽപ്പായിരുന്നു.
ഓ, ഇടപെടാം, ചെയ്യാനും പറ്റും. എന്തുകൊണ്ടാണ് ഈ ഗ്രാന്റ് വൈകുന്നത്? കേസ് നടന്നുകൊണ്ടിരിക്കുക. നമ്മുടെ സംസ്ഥാനത്തെ എങ്ങനെ ശ്വാസം മുട്ടിക്കാം എന്നുള്ളതാണ് ഈ കേന്ദ്ര സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വന്നപ്പോ ഈ മാസം ശമ്പളം കൊടുക്കാൻ പോലും ബുദ്ധിമുട്ടി. അങ്ങനെ വന്നപ്പോൾ നമ്മുടെ ഈ ഗ്രാന്റിനെയൊക്കെ അത് ബാധിച്ചു. അപ്പൊ ഈ തെരഞ്ഞെടുപ്പില് കേന്ദ്ര സർക്കാരിന് നല്ല ചുട്ട മറുപടി കൊടുക്കാൻ പറ്റും. ഇങ്ങനെയൊക്കെ ചെയ്ത് വോട്ട് കേരളത്തിൽ കിട്ടില്ല എന്ന് അവരെ ബോധിപ്പിക്കാൻ കഴിഞ്ഞാൽ നിനക്കൊരു മാറ്റം വരും.
നമസ്കാരം, എൻ്റെ പേര് ഷിബിജ. ഞാൻ second year M B B S വിദ്യാർത്ഥിയാണ്. ഓട്ടോപ്സി, തേർഡ് ഇയറിൽ ഓട്ടോപ്സി, ഇത്ര നമ്പർ ഓഫ് ഓട്ടോപ്സി, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ, അത് കുറച്ച് ബാക്കിലേക്ക് പോവാണ്. അപ്പോൾ ആ കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരാൻ കഴിയുമോ?
ഏതായാലും മിക്കവാറും ഞാൻ തന്നെ ആയിരിക്കും എം പി കേട്ടോ. അപ്പൊ ഇത് എൻ്റെ മെഡിക്കൽ കോളേജ് ഉറപ്പായിട്ടും ദേ കൈതട്ടു ഈ പ്രശ്നം പരിഹരിച്ചിരിക്കും കേട്ടോ. അപ്പൊ എലക്ഷനൊക്കെ കഴിയുമ്പോ ഒരു മിസ് കോൾ അടിക്കണം കേട്ടോ, ഞാൻ തിരിച്ചു വിളിച്ചിരിക്കും.
കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ സമയത്ത് doctor Thomas X Thomas Isaac സാറായിരുന്നല്ലോ ഇവിടുത്തെ ഫിനാൻസ് മിനിസ്റ്റർ. അപ്പോൾ ആ സമയത്താണ് മുന്നൂറ്റമ്പത് കോടി അനുവദിക്കുകയും ഇവിടെ ഏകദേശം മുന്നൂറോളം തസ്തികകൾ തരികയും അങ്ങനെ ചെയ്തതിന് ശേഷമാണ് ഈ കോളേജ് തന്നെ വന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾക്കിവിടെ പഠിക്കാൻ തന്നെ കഴിഞ്ഞത്. ഒരു M B B S seat എന്നുള്ളത് പലരുടെയും ആഗ്രഹമാണ്. അപ്പോൾ അത് നടക്കാൻ സാധിച്ചത് തന്നെ ഡോക്ടർ തോമസ് ഐസക് സാർ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ വിദ്യാർത്ഥികളെല്ലാം വളരെ ആവേശത്തോടെ അദ്ദേഹത്തെ സ്വീകരിച്ചത്.
Kairali News, Pathanamthitta.